നമസ്കാരം. നമ്മൾ ഇപ്പോൾ മൂന്നാറിൽ നിന്ന് മാട്ടുപ്പെട്ടിയിലേക്ക് യാത്ര ചെയ്യുകയാണ്. അതിസുന്ദരമായ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് തേയിലത്തോട്ടത്തിന് നടുവിലൂടെയുള്ള ഒരു യാത്ര. രണ്ട് സൈഡിലും തേയിലത്തോട്ടമാണ്. വളരെ ഭംഗിയാണ്. ചെറിയ മഴയാണോ മഞ്ഞാണോ എന്ന് അറിയാൻ വയ്യ. നല്ല ഭംഗി. അതായത് കോടമഞ്ഞായിരുന്നു, പക്ഷേ ഇപ്പം അത് വീണ്ടും കോടമഞ്ഞ് പെയ്ത് മാറുന്നതാണോ മഴയാണോ എന്ന് അറിയാൻ വയ്യ. എന്തായാലും ഒരു നല്ല ആംബിയൻസാണ്, നല്ല നല്ല ഒരു കാലാവസ്ഥയാണ്, നല്ലൊരു വൈബാണ്. അത് കാരണം ആ മലമുകളിലോട്ട് നോക്കിയാൽ മഞ്ഞിറങ്ങി വരുന്നത് കാണാം. ഇത് നമ്മുടെ തേയില ഫാക്ടറിയാണ്. തേയില ഫാക്ടറിയും തേയില ഫാക്ടറിയുടെ ഔട്ട്ലെറ്റുമാണ്, ടീ ഫാക്ടറിയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ സൈസ് തേയിലകൾ കിട്ടുമെന്നോ ഏതൊക്കെ സൈസ് കോഫികൾ കിട്ടുമെന്നോ അറിയാൻ പറ്റില്ല. അതേപോലുള്ള ഒരു ഫാക്ടറിയാണത്. അത് ഏതിൻ്റെയാ? കണ്ണൻദേവനാണെന്ന് തോന്നുന്നു. കണ്ണൻദേവൻ കണ്ണൻദേവൻ കണ്ണൻദേവനാണെന്നാണെന്ന് വിശ്വാസം. അല്ല അതെ തന്നെ, കണ്ണൻദേവൻ തന്നെ. അന്നേരം ഇവിടെ മൂന്നാറ് മാട്ടുപ്പെട്ടി വരുന്നവരെല്ലാം ഇവിടെ കയറി മാക്സിമം പർച്ചേസ് ചെയ്യും. പിന്നെ ഇവിടെ തേയില തേയില ഉണ്ടാക്കുന്നത് വേണമെങ്കിൽ അവിടുത്തെ ഫാക്ടറി കയറി നമുക്ക് കാണാനൊക്കെ പറ്റും. അതേപോലെയാണ് ഈ മലനിരകൾ കണ്ടിട്ട് എന്ത് തോന്നുന്നു നിങ്ങൾക്ക്? ഒരു പ്രത്യേക അനുഭവമല്ലേ? അതേപോലെ ചില ചെടികളൊക്കെ പൂത്തിരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഏ അതിൻ്റെ ഒരു ഭംഗി വേറെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഇവിടെ ഒരു മരം ഉണ്ടായിരുന്നു പണ്ട്, ഹണി ട്രീ, ഹണി ട്രീ. അതിപ്പോൾ ആണോ?
അത് ഇരവികുളം പോകുന്ന റൂട്ടിലാണ്, മറ്റേ റൂട്ടിലാണ്.
മറ്റേ റൂട്ടിലല്ലേ? ആ ഹാ
നമ്മുടെ മാട്ടുപ്പെട്ടിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അതെ അതെ. നമ്മൾ മാട്ടുപ്പെട്ടിയിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മാട്ടുപ്പെട്ടി ഡാമിലേക്ക് എത്തുകയാണ്. മാട്ടുപ്പെട്ടി ഡാമിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഒരു ലൈവ് വരണമെന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷേ പറ്റാത്തത് കൊണ്ട് നമ്മൾ റെക്കോർഡിങ്ങിലേക്ക് വന്നതാണ്. ഇതാണ് നമ്മുടെ മാട്ടുപ്പെട്ടി ഡാം. ഇവിടെ ബോട്ടിംഗ് ഉണ്ട്, കുതിര സവാരിയുണ്ട്. അതേപോലെ നമ്മളിപ്പോൾ ഡാമിൻ്റെ മുകളിലൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നല്ല രസമാണ് കേട്ടോ, നല്ല നല്ലൊരു വൈബാണ് കേട്ടോ. ഞാൻ മൂന്നാർ വരാത്തതൊരു ചുരുക്കമാണ്, എങ്കിലും പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇപ്പോഴത്തെ ക്ലൈമറ്റും അതിൻ്റെ ഒരു സെറ്റപ്പും വേറെ ലെവലാണ്. പിന്നെ ക്യാരറ്റ്, പാഷൻ ഫ്രൂട്ട്, അങ്ങനെ ഇവിടെ എന്തൊക്കെ ഐറ്റം ഉണ്ടോ എന്ന് അതെല്ലാം ഈ സൈഡിൽ കച്ചവടങ്ങളുണ്ട്. പൊരിപ്പ് ഐറ്റം, മുട്ട ആംപ്ലേറ്റ്, മുട്ട പെൺപ്ലേറ്റ്, പിന്നെ കുതിര സവാരിയുണ്ട്, ആന സവാരിയുണ്ട്. കൊച്ചു പിള്ളേരൊക്കെ വളരെ ആഹ്ലാദത്തിൽ നിൽക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു വലിയ സന്തോഷമാണ്.
ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് ആൻഡ് മാടി മാടി വിളിക്കുന്നു. അത് നമ്മളിപ്പം ഡാമൊക്കെ കഴിഞ്ഞ് അതിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലൂടെ വരികയാണ്. വളരെ നല്ല വളവും തിരിവും ഉണ്ടെങ്കിലും റോഡുകൾ വളരെ ക്ലിയറാണ്. യൂക്കാലി മരങ്ങളാണ് നമ്മുടെ ഇടത്തെ സൈഡിൽ കാണുന്നത്. യൂക്കാലിത്തോട്ടം. ഈ യൂക്കാലി നമ്മൾ ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേപ്പർ നിർമ്മിക്കാനാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ യൂക്കാലി തൈലം എടുക്കുന്ന യൂക്കാലി അല്ല ഇത്. അതിൻ്റെ അലയ്ക്ക് സ്വല്പം കൂടെ നീളമുണ്ടെന്നാണ് ഇവിടെ ഉള്ളവർ പറയുന്നത്. ഈ ഭാഗത്തൊക്കെയാണ് നമ്മുടെ പടയപ്പ പ്രത്യക്ഷപ്പെടാറുള്ളത്. നമ്മൾ പടയപ്പയെ കാണാൻ വേണ്ടി ഇറങ്ങിയതാ. പടയപ്പ ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കാം. പടയപ്പയ്ക്ക് സ്നേഹം ഉണ്ടെങ്കിൽ നമ്മുടെ മുമ്പിലോട്ട് വരാൻ സാധ്യതയുണ്ട്. പടയപ്പയെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ബാക്കിയുള്ള രണ്ട് സുഹൃത്തുക്കൾ. അന്നേരം അവർ പടയപ്പയെ നോക്കി കണ്ണ് കാണിക്കുന്നു. അടിപൊളിയല്ലേ തേയിലത്തോട്ടം കാണാൻ? എന്ത് രസമാണെന്ന് നോക്ക്. ഹായ് ഹായ്. യൂക്കാലി തോട്ടങ്ങൾ ആവശ്യം പോലുണ്ട്. യൂക്കാലീസ് യൂക്കാലീസ് യൂക്കാലീസിന്റെ കുഞ്ഞു മരങ്ങൾ. കഴിഞ്ഞ പ്രാവശ്യം ഞാനിവിടെ വന്നപ്പോൾ ഇതിന്റെ താഴെ വശത്തെ ഒത്തിരി ആനകൾ ഈ താഴെ ഭാഗത്ത് ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഇതേപോലെ വണ്ടിയൊക്കെ ഇട്ടേക്കുമായിരുന്നു. ഇനി ഈ താഴെ കുഴിയിൽ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയാത്തില്ല. ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ മൂന്നാർ വരുമ്പോൾ ഏറ്റവും കൂടുതൽ എലിഫന്റ് ആനയെ കാണുന്ന ഭാഗമാണ് ഈ ഒരു ഭാഗം. ഈ താഴെ വശത്തൊക്കെ കണ്ടമാനം ആനകൾ നിൽക്കുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒരു എട്ടെണ്ണത്തിൽ മേലുണ്ടായിരുന്നു ആനകൾ. ഞങ്ങളിവിടെ വണ്ടി നിർത്തി ആനകളുടെ അടുത്തൊക്കെ സംസാരിച്ചിട്ടാ യാത്രയൊക്കെ പറഞ്ഞിട്ടാ പോയത്. പക്ഷെ ഈ പ്രാവശ്യം ആനകൾ വേറെ എവിടെ അങ്ങോട്ട് സമ്മേളനത്തിന് അങ്ങോട്ട് പോയേക്കുവാന്ന്, ഇവിടെ ഇല്ല.